നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട 30 ഫലസ്തീനികളുടെ മൃതദേഹങ്ങളും ഗാസ സിറ്റിയിലേക്ക് കൊണ്ടുവരാനാകാത്ത റോഡുകളിൽ ചിതറിക്കിടക്കുന്നതായി സിവിൽ എമർജൻസി സർവീസ് അറിയിച്ചു. ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഈജിപ്തിലും ഖത്തറിലും നടക്കുന്ന ചർച്ചകളിൽ സമാധാന കരാറിന് വാഷിംഗ്ടൺ ശ്രമിക്കുന്നുണ്ട്. ചർച്ചകൾ തുടരുന്നതിനായി ഇസ്രയേലിലെ ഷിൻബെറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ കൊയ്റയിലേക്ക് പോയതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. അതിനിടെ ചില നടുക്കുന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഉയർന്ന തലത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ ആയുധങ്ങളാണ് ISRAEL സൈന്യം ഗാസയിൽ ഉപയോഗിക്കുന്നത്. ഗാസയിലെ സാധാരണക്കാർക്ക് ഭയാനകമായ പരിക്കുകൾ ഉണ്ടാക്കുകയും കുട്ടികൾക്ക് ദോഷം വരുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. ഗാസയിൽ ജോലി ചെയ്യുന്ന വിദേശ ശസ്ത്രക്രിയാ വിദഗ്ധരാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ ചികിത്സിച്ച കുട്ടികളുടെ ഗുരുതരമായ മുറിവുകളിൽ പലതും സംഭവിച്ചത് മിസൈലുകളുടെയും ഷെല്ലുകളുടെയും ചീളുകളിൽ നിന്നാണെന്ന് ഇവർ വ്യക്തമാക്കുന്നു. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ചെറിയ കഷ്ണങ്ങളാക്കി വിഘടിക്കാൻ രൂപകൽപ്പന ചെയ്ത അധികം ലോഹം നിറച്ചതാണ് ഈ ആയുധങ്ങളൊക്കെ തന്നെ. ഇത്തരം ചെറിയ ചീളുകളാൽ പരിക്കേറ്റവരാണ് ഭൂരിഭാഗം കുട്ടികളുമെന്ന് ഗാസ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നു. ഇത് കേവലമായ മുറിവുകളാണ് സൃഷ്ടിക്കുകയെങ്കിലും ശരീരത്തിനുള്ളിൽ വലിയ പ്രഹരമാണ് ഏൽപ്പിക്കുന്നത്. അപകടങ്ങൾ പരമാവധിയാക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളാണ് ഇവയെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നു. പരിക്കേറ്റവരിൽ പകുതിയോളവും ചെറിയ കുട്ടികളാണ്. രോഗിയെ പരിശോധിക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോകാൻ സാധ്യതയുള്ള വളരെ ചെറുതായ നിരവധി പരിക്കുകൾ തങ്ങൾ കണ്ടു. ഞാൻ മുമ്പ് കണ്ടതിനേക്കാൾ വളരെ ചെറുതാണ് ഈ പരിക്കുകൾ. പക്ഷേ ഇവ ശരീരത്തിനുള്ളിൽ വലിയ തോതിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നവയാണ്. കാലിഫോർണിയയിൽ നിന്നുള്ള ട്രോമ സർജൻ ഫിറോസ് സിധ്വ പറഞ്ഞത് ഇങ്ങനെയാണ്. തെക്കൻ ഗാസയിലെ ആശുപത്രിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. കെട്ടിടങ്ങൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിലുള്ള ആളപായങ്ങൾ സൃഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്ത ISRAEL നിർമ്മിത ആയുധങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ് കഷ്ണങ്ങളും മുറിവുകളുമെന്ന് ആയുധ വിദഗ്ധർ പറയുന്നു. ചർമ്മത്തിൽ ഒരു പോറൽ മാത്രം അവശേഷിപ്പിക്കുമ്പോൾ എല്ലിനെയും ശരീരത്തിനുള്ളിലെ അവയവങ്ങളെയും രണ്ടായി മുറിക്കാൻ ഇവയ്ക്ക് സാധിക്കും. കുട്ടികളെ ശരീരം ചെറുതായതിനാൽ ആയുധങ്ങൾ തുളച്ചുയർന്ന ഏത് പരിക്കിനും വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ സാധിക്കും. കുട്ടികളുടെ ശരീരത്തിലെ സുപ്രധാന ഭാഗങ്ങൾ ചെറുതും നശിപ്പിക്കാൻ എളുപ്പമേറിയതുമാണ്. കുട്ടികളെ രക്തക്കുഴലുകൾ മുറിഞ്ഞാൽ അവ ചെറുതായതുകൊണ്ട് തന്നെ വീണ്ടും ഒരുമിച്ച് ചേർക്കുക വളരെ ബുദ്ധിമുട്ടും. കാലിലെ ധമനിയായ ഫെമറൽ ആർട്ടറി ഒരു ചെറിയ കുട്ടിയിൽ നൂഡിൽസിന്റെ കനം മാത്രമാണ്. അത് വളരെ വളരെ ചെറുതാണ്. അതിനാൽ ഇത് ശരിയാക്കുകയും കുട്ടിയുടെ കൈകാലുകൾ അവയിൽ ഘടിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് സിധ്വ പറയുന്നു. ഇങ്ങനെ ആക്രമിക്കപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗം പേരും മരിച്ചിട്ടുണ്ട്. അതിജീവിച്ചവരിൽ പലർക്കും കൈകാലുകൾ നഷ്ടപ്പെട്ടതായും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. മുറിവുകളുടെ ചിത്രങ്ങളും മുറിവുകളെക്കുറിച്ചുള്ള ഡോക്ടർമാരുടെ വിവരണങ്ങളും അവലോകനം ചെയ്ത സ്ഫോടക വസ്തു വിദഗ്ധർ ഫ്രാഗ്മെന്റേഷൻ സ്ലീവ് ഘടിപ്പിച്ചിരിക്കുന്ന ബോംബുകളും ഷെല്ലുകളും ചേർന്ന ആയുധങ്ങളാണ് ISRAEL ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.